ആനന്ദത്തിൻ ദിനങ്ങൾ കഴിഞ്ഞു, ആഹ്ലാദത്തിൻ രവങ്ങൾ കൊഴിഞ്ഞു.
ഇപ്പൊ ഒരു പാട്ട് ശ്രദ്ധിച്ചോ? എങ്ങനെയുണ്ട് അതിന്റെ ലിറിക്സ്, എങ്ങനെയുണ്ട് അതിന്റെ മ്യൂസിക്, അതിന്റെ ആലാപനം? ഇങ്ങനെ ഒരു സോങ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഒരു സിനിമയിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? എനിക്ക് തോന്നുന്നു ഒരു നല്ല സംവിധായകന് ഒരു അതിന്റെ ലിറിക്സ്, അതിന്റെ സ്ക്രിപ്റ്റ്, അതിന്റെ ക്യാരക്ടേഴ്സ് അതിന് പ്രോപ്പറായിട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ട് പ്ലേസ് ചെയ്ത് അതിനെ അനുഭൂതി തലത്തിൽ കൊണ്ടുവന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ that will be good film, right? അങ്ങനെയുള്ളൊരു സിനിമയാണ് HER. ലിജിൻ ജോസ് ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ലിജിനെ നമുക്കറിയാം, ഫ്രൈഡേ പറഞ്ഞിട്ട് ഫഹദ് ഫാസിലിന്റെ സിനിമയിൽ കൂടെയാണ് നമുക്ക് പരിചയം. അതിനുശേഷം ലോ പോയിന്റ് പറഞ്ഞിട്ട് കുഞ്ചാക്കോ ബോബനെ വെച്ചിട്ടൊരു സിനിമ ചെയ്തു. അതിനുശേഷം എയ്റ്റ് ഹാഫ് ഇന്റർ കട്ട്സ് എന്ന് പറഞ്ഞിട്ട് കെ ജി ജോർജ് സാറിനെ കുറിച്ച് ഉള്ളൊരു ഡോക്യുമെന്ററി, അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട. അതിനുശേഷം നമ്മളൊരു കോൺവെർസേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ലിജിൻ ജോസുമായിട്ട്. ഇപ്പൊ ലിജിൻ ജോസും അർച്ചന വാസുദേവും കൂടി, അർച്ചന വാസുദേവ് എഴുതി ലിജിൻ ജോസ് സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് HER. HER എന്ന സിനിമ റിലീസായിട്ടുള്ളത് മനോരമ മാക്സിലാണ്, ഒ ടി ടിയിലാണ്. എല്ലാവർക്കും സൗകര്യപൂർവ്വം വീട്ടിലിരുന്ന് വാച്ച് ചെയ്യാവുന്ന രീതിയിലാണ് സിനിമ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത് അഞ്ച് സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് മലയാളത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ടോപ്പ് എന്ന് പറയാവുന്നിട്ടുള്ള, ഓഫ് കോഴ്സ് അതല്ലാതെയുള്ള ടോപ്പ് ആക്ടേഴ്സ് ഉണ്ട് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ്. ഒന്ന് ഐശ്വര്യ രാജേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രം, Ramya നമ്പീശൻ, പാർവതി തിരുവോത്ത്, ഉർവശി ഉർവശി ചേച്ചി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രം, പിന്നെ ലിജോ മോൾ. ഇവരുടെ വളരെ സ്ട്രോങ് ക്യാരക്ടേഴ്സ് ആണ്. അതിന്റെ ഒപ്പം അതേ അതേ ഇമ്പോർട്ടൻസോട് കൂടി ഒപ്പം മെയിൽ ക്യാരക്ടേഴ്സും മെയിൽ ആക്ടേഴ്സും ഉണ്ട്. പക്ഷെ ഈ ഇവരെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇത് ആന്തോളജി രൂപത്തിലാണ് കഥ എങ്കിലും ഇത് ഹൈപ്പർ ലിങ്ക്ഡ് ആണ്. വളരെ രസകരമായിട്ട് ഇത് ഹൈപ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സിനിമയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സിനിമ നല്ല സിനിമയാണോ എന്നുള്ളത് ഞാൻ പല ആളുകളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു നല്ല സിനിമയെ നിർവചിക്കുന്നത്? ചില ആളുകൾ പറയും നന്മയുണ്ടാവണം സിനിമയിൽ, ചില ആളുകൾ പറയും ഹാപ്പി എൻഡിങ് ആയിരിക്കണം, സിനിമ നല്ല സന്തോഷപൂർവ്വം കോമഡി എന്നുള്ള രീതിയിൽ, or so called ending happily എന്നുള്ള രീതിയിലായിരിക്കണം, ക്ലൈമാക്സ് ഹാപ്പി ആയിട്ടുള്ള എൻഡ് ചെയ്യുന്ന സിനിമകൾ തൃപ്തികരമാണെന്ന് പറയും. ഒരുപാട് ഇവന്റ്സ്, ഇൻസിഡൻസ് ഉള്ള സിനിമകൾ, കഥയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ ഇൻസിഡൻസ് ഉണ്ടാവണം, നല്ല ഒരുപാട് പാട്ടുകളും എന്റർടൈനിങ് ആയിട്ടുള്ള ഫുള്ളി എൻഗേജ് ആയിട്ടുള്ള എൻഗേജിങ് ആയിട്ടുള്ള throughout start to end engaging start to end engaging ആയിട്ടുള്ള സിനിമകൾ നല്ല സിനിമകളാണെന്ന് പറയുന്നുണ്ട്. പല രീതിയിൽ പല ആളുകൾ പല രീതിയിലാണ് സിനിമകളെ സിനിമയെ ആസ്വദിക്കുന്നത്, കാണുന്നത്, അപ്രീഷിയേറ്റ് ചെയ്യുന്നത്, മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത് സമൂഹത്തിൽ പ്രതിഫലിക്കുന്നത് എന്ന രീതിയിൽ ചില ആളുകൾ അതിനെ ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ അതൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഒരു പക്ഷേ നാലാമത്തെ പെഗിൽ എത്രാമത്തെ ഐസ് ക്യൂബ് വീഴുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ ഒരു പക്ഷേ ആ തരത്തിൽ ഹരം കൊള്ളിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഒരു മനുഷ്യന് ഇന്നത്തെ ഞാനിൽ നിന്ന് നാളെ ഒരു ബെറ്റർ ഹ്യൂമൻ ആവാൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു രീതിയിൽ ആ അത്തരം സിനിമകൾ, അങ്ങനെ സിനിമയ്ക്ക് സ്വാധീനിക്കാൻ, സിനിമയ്ക്ക് സമൂഹത്തിനെ സ്വാധീനിക്കാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല സിനിമയാണ്. ആ രീതിയിൽ ഹേറിലുള്ള ഓരോ കഥാപാത്രത്തിനും നമ്മളുടെയൊക്കെ ആരെങ്കിലുമൊക്കെയാണ്. നമ്മളുടെ അമ്മയാവാം, സഹോദരിയാവാം, മകളാവാം, അല്ലെങ്കിൽ പരിചയമുള്ള ഒരാളാവാം. ഇത് ഇത് ഇതിന്റെ കൗണ്ടർ പാർട്ടായിട്ടുള്ള മെയിൽ കഥാപാത്രങ്ങൾ, അതിലൊരു ഓട്ടോക്കാരനായിട്ട് അവിടെയും ഞാൻ എന്നെ തന്നെ കാണുന്നുണ്ടാവും. അതിൽ ഹസ്ബൻഡായിട്ടുള്ള ആളെ എന്നെ തന്നെ ഒരു കടക്കാരനായിട്ട് ഷിൻസ് അവതരിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രമുണ്ട്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ആളുകളായിട്ട് ആളുകളോട് ഇടപഴകുന്നത്. ആ ഒരു സിറ്റുവേഷൻ ഇതിലെ ഫീമെയിൽ ക്യാരക്ടറും അതുപോലെ തന്നെയുണ്ട്. ഒരു പൂർണ്ണമായിട്ടും നന്മയുള്ള അല്ലെങ്കിൽ അങ്ങനെയല്ല.
മാഡത്തിന്റെ പുതിയ പടം ഞാനാ എഡിറ്റ് ചെയ്യുന്നത്.
ഈ ആപ്പും സോഫ്റ്റ്വെയർ ഒക്കെ ഉള്ളത് കാരണേ എഡിറ്റിംഗ് ഒക്കെ ഏത് വേണമെങ്കിലും ചെയ്യാം.
ബെസ്റ്റ്.
പിന്നെ അതിന്റെ ഒരു പ്രത്യേകത ഗോവിന്ദ് വസന്തയാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. വളരെ രസകരമായിട്ട്. ഞാനിപ്പോ അർച്ചന അടുത്ത് ചോദിക്കായിരുന്നു, നമ്മൾ എഴുതിയൊരു സ്ക്രിപ്റ്റ് അവസാനം ഒരു സിനിമയായിട്ട് കാണുമ്പോൾ അതിന്റെ മ്യൂസിക്കോട് കൂടി ഉം അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? അത് എഴുതുന്ന ആളുടെ ഷൂസിൽ നിന്ന് ആലോചിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും കിട്ടും ആ ഒരു ഫീലിന്റെ ഒരു ചെറിയൊരു പങ്ക്. അതുപോലെ അതുപോലെ അത്രത്തോളം ഇൻവോൾവിങ് ആയിട്ടുള്ള, ഇംപ്രസീവ് ആയിട്ടുള്ള, എൻഗേജിങ് ആയിട്ടുള്ള നല്ലൊരു സിനിമയാണ് HER. എല്ലാവരും കാണണം.